യൂണിയന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. നമ്മൾ ഇന്നലെ വിഷയം അറിഞ്ഞപ്പോൾ മുതൽ ലൈവായിട്ട് ഇവരോടൊപ്പം ഇവർ പ്രൈവറ്റ് ബസ്സിലെ തൊഴിലാളികൾ 10-500 തൊഴിലാളികൾ ഇന്നലെ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു. അവർ സ്വയമേ വണ്ടി മുടക്കി, ആരുടെയും പ്രേരണയില്ലാതെ സ്വയമേ വണ്ടി മുടക്കിയിട്ടാണ്, ഒരു വണ്ടികളും തടഞ്ഞിട്ടില്ല. അവർ തന്നെ ബസ് മുടക്കിയിട്ടാണ് ഈ സമരത്തിൽ പങ്കുചേർന്നത്. ഇത് കണ്ട് ഞങ്ങളും അവർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ബിഎംഎസിന്റെ പ്രവർത്തകർ അവരോടൊപ്പം പങ്കെടുത്തു. അതുപോലെ തന്നെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൊക്കെ ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. ഷോൺ ജോർജ് അടക്കമുള്ള ബിജെപി നേതാക്കന്മാരും വന്നവർക്ക് പിന്തുണ അർപ്പിച്ചു. വേറെ ഒരു ആൾക്കാരെയും നമ്മളിതിന് കണ്ടില്ല. നമ്മളെ സംബന്ധിച്ച് ഭാരതീയ മസ്ദൂർ സംഘം കേരളത്തിലെ ബസ് തൊഴിലാളികൾ, സാധാരണ തൊഴിലാളികളൊപ്പം നിൽക്കുന്ന സംഘടനയാണ്. ഇന്നലെ ഈ വിഷയം ഉണ്ടായതിനു ശേഷം, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായതിനു ശേഷം നമുക്കറിയാം, സോഷ്യൽ മീഡിയ മുഴുവൻ ആ പോലീസുകാരനെ ഇട്ട് തല്ലുന്നത് നമ്മളെല്ലാം കണ്ടു. അതേസമയത്ത് ആ പോലീസുകാരനെ തല്ലിയിട്ടും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വലിയ വൈറലായി മാറിയിട്ടും എല്ലാ ചാനലുകാരും ഈ ഇതിട്ടിട്ട് പോലും ഇവിടുത്തെ പോലീസ് അധികാരികൾ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം കൂടെയുള്ള സഹപ്രവർത്തകരെ അടിച്ചിട്ട് പോലും കേസെടുക്കാൻ തയ്യാറാവാത്ത പോലീസ് എന്ത് പണിയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഇങ്ങനെ സ്വന്തം പോലീസ് ഉദ്യോഗസ്ഥരെ അടിച്ചിട്ട് പോലും നടപടിയെടുക്കാൻ പറ്റാത്തവർ എങ്ങനെ സാധാരണക്കാരന്റെ വിഷയം ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെ ഇടപെടും? ഇവർക്ക് മുകളിൽ നിന്നുള്ള സിപിഎം എന്ന് പറഞ്ഞ ഈ കിരാത ഭരണത്തിന്റെ കീഴിലുള്ള പോലീസിന്റെ ഈ നടപടി ഒരു കാരണവശാലും ബിഎംഎസിന് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇവരുടെ ഏത് സമരത്തിനും ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉണ്ടാവും. ഈ സമരം ഇവിടെ കൊണ്ട് നിർത്തുന്നതല്ല, അതുപോലെ തന്നെ ഇവിടെ കൊണ്ട് നിർത്തുന്നതല്ല. ഈ പ്രശ്നക്കാരെ, ഈ ഡിവൈഎഫ്ഐ, സിഐടിയു ഗുണ്ടകളെ, സിപിഎം ഗുണ്ടകളെ ഉടൻ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യാത്തോളം കാലം ബിഎംഎസ് അതിശക്തമായ സമരത്തിന് മുന്നോട്ട് വരും. മാത്രമല്ല, ഈ മീനച്ചിൽ താലൂക്ക് എന്നുള്ളതല്ല, കോട്ടയം ജില്ലയിൽ തന്നെ നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് സമരം എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി അധികാരികൾ മുകളിൽ നിന്നുള്ള പാർട്ടി നേതൃത്വം പറയുന്ന വാക്കുകൾ കേട്ട് നിൽക്കാതെ അടിയന്തരമായി ഇവരെ, ഈ തൊഴിലാളികളെ ആക്രമിച്ച ഈ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, ഈ കുട്ടികളെ സംബന്ധിച്ച് നമ്മളെല്ലാം പൊതുസമൂഹം ഈ വിഷയത്തിലേക്ക് ഇടപെടേണ്ടതാണ്. കാരണം ഇവരെല്ലാം നമുക്കറിയാം, ഈ ലഹരി മാഫിയ ഏറ്റവും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുന്ന ലഹരി മാഫിയക്ക് അടിമകളായിട്ടുള്ള കുട്ടികളുള്ള സ്ഥലമാണ് പാല. അതിന് പിന്നിൽ ഈ എസ്എഫ്ഐ നേതൃത്വമാണുള്ളത്. അവരെ ഏത് കേസിൽ നിന്ന് ഊരിക്കൊണ്ട് പോകുന്നത് എസ്എഫ്ഐ നേതൃത്വമാണ്. അതുകൊണ്ട് എസ്എഫ്ഐ നേതൃത്വത്തെ സിപിഎമ്മിന്റെ നേതൃത്വം ഇടപെട്ട് അവരെ കൂടി നേർവഴിക്ക് നടത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യൂണിയന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. നമ്മൾ ഇന്നലെ വിഷയം അറിഞ്ഞപ്പോൾ മുതൽ ലൈവായിട്ട് ഇവരോടൊപ്പം ഇവർ പ്രൈവറ്റ് ബസ്സിലെ തൊഴിലാളികൾ 10-500 തൊഴിലാളികൾ ഇന്നലെ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു. അവർ സ്വയമേ വണ്ടി മുടക്കി, ആരുടെയും പ്രേരണയില്ലാതെ സ്വയമേ വണ്ടി മുടക്കിയിട്ടാണ്, ഒരു വണ്ടികളും തടഞ്ഞിട്ടില്ല. അവർ തന്നെ ബസ് മുടക്കിയിട്ടാണ് ഈ സമരത്തിൽ പങ്കുചേർന്നത്. ഇത് കണ്ട് ഞങ്ങളും അവർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ബിഎംഎസിന്റെ പ്രവർത്തകർ അവരോടൊപ്പം പങ്കെടുത്തു. അതുപോലെ തന്നെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൊക്കെ ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. ഷോൺ ജോർജ് അടക്കമുള്ള ബിജെപി നേതാക്കന്മാരും വന്നവർക്ക് പിന്തുണ അർപ്പിച്ചു. വേറെ ഒരു ആൾക്കാരെയും നമ്മളിതിന് കണ്ടില്ല.
നമ്മളെ സംബന്ധിച്ച് ഭാരതീയ മസ്ദൂർ സംഘം കേരളത്തിലെ ബസ് തൊഴിലാളികൾ, സാധാരണ തൊഴിലാളികളൊപ്പം നിൽക്കുന്ന സംഘടനയാണ്. ഇന്നലെ ഈ വിഷയം ഉണ്ടായതിനു ശേഷം, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായതിനു ശേഷം നമുക്കറിയാം, സോഷ്യൽ മീഡിയ മുഴുവൻ ആ പോലീസുകാരനെ ഇട്ട് തല്ലുന്നത് നമ്മളെല്ലാം കണ്ടു. അതേസമയത്ത് ആ പോലീസുകാരനെ തല്ലിയിട്ടും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വലിയ വൈറലായി മാറിയിട്ടും എല്ലാ ചാനലുകാരും ഈ ഇതിട്ടിട്ട് പോലും ഇവിടുത്തെ പോലീസ് അധികാരികൾ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം കൂടെയുള്ള സഹപ്രവർത്തകരെ അടിച്ചിട്ട് പോലും കേസെടുക്കാൻ തയ്യാറാവാത്ത പോലീസ് എന്ത് പണിയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഇങ്ങനെ സ്വന്തം പോലീസ് ഉദ്യോഗസ്ഥരെ അടിച്ചിട്ട് പോലും നടപടിയെടുക്കാൻ പറ്റാത്തവർ എങ്ങനെ സാധാരണക്കാരൻ്റെ വിഷയം ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെ ഇടപെടും? ഇവർക്ക് മുകളിൽ നിന്നുള്ള സിപിഎം എന്ന് പറഞ്ഞ ഈ കിരാത ഭരണത്തിന്റെ കീഴിലുള്ള പോലീസിന്റെ ഈ നടപടി ഒരു കാരണവശാലും ബിഎംഎസിന് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇവരുടെ ഏത് സമരത്തിനും ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉണ്ടാവും. ഈ സമരം ഇവിടെ കൊണ്ട് നിർത്തുന്നതല്ല, അതുപോലെ തന്നെ ഇവിടെ കൊണ്ട് നിർത്തുന്നതല്ല. ഈ പ്രശ്നക്കാരെ, ഈ ഡിവൈഎഫ്ഐ, സിഐടിയു ഗുണ്ടകളെ, സിപിഎം ഗുണ്ടകളെ ഉടൻ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യാത്തോളം കാലം ബിഎംഎസ് അതിശക്തമായ സമരത്തിന് മുന്നോട്ട് വരും. മാത്രമല്ല, ഈ മീനച്ചിൽ താലൂക്ക് എന്നുള്ളതല്ല, കോട്ടയം ജില്ലയിൽ തന്നെ നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് സമരം എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി അധികാരികൾ മുകളിൽ നിന്നുള്ള പാർട്ടി നേതൃത്വം പറയുന്ന വാക്കുകൾ കേട്ട് നിൽക്കാതെ അടിയന്തരമായി ഇവരെ, ഈ തൊഴിലാളികളെ ആക്രമിച്ച ഈ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, ഈ കുട്ടികളെ സംബന്ധിച്ച് നമ്മളെല്ലാം പൊതുസമൂഹം ഈ വിഷയത്തിലൊക്കെ ഇടപെടേണ്ടതാണ്. കാരണം ഇവരെല്ലാം നമുക്കറിയാം, ഈ ലഹരി മാഫിയ ഏറ്റവും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുന്ന ലഹരി മാഫിയയ്ക്ക് അടിമകളായിട്ടുള്ള കുട്ടികളുള്ള സ്ഥലമാണ് പാല. അതിന് പിന്നിൽ ഈ എസ്എഫ്ഐ നേതൃത്വമാണുള്ളത്. അവരെ ഏത് കേസിൽ നിന്ന് ഊരിക്കൊണ്ട് പോകുന്നത് എസ്എഫ്ഐ നേതൃത്വമാണ്. അതുകൊണ്ട് എസ്എഫ്ഐ നേതൃത്വത്തെ സിപിഎമ്മിന്റെ നേതൃത്വം ഇടപെട്ട് അവരെ കൂടി നേർവഴിക്ക് നടത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.